Welcome back to my channel. നമുക്കിന്നൊരു വെണ്ടയ്ക്ക കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തു വെച്ചിട്ടുണ്ട്, ഒരു സബോള എടുത്തു വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വെണ്ടയ്ക്കയൊക്കെ കഴുകി എടുത്തു വെച്ചതാണ്. അതുപോലെ സബോളയും തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തു വെച്ചതാണ്. ഇനി നമുക്ക് ഈ സബോളയൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. സബോളയുടെ പുറകിലൊരു കട്ടിയുള്ള ഭാഗമുണ്ട്, അതൊക്കെ അങ്ങ് മുറിച്ച് കളയണം. അതിന് ശേഷം നമുക്കിനി ഇത് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ കനം കുറച്ച് അരിയണേ. നമുക്കിത് ഒന്ന് വഴറ്റിയെടുക്കാനായിട്ടുള്ളതാണ് സബോളയെ. ഇതുപോലെ നമുക്ക് ഇതെല്ലാം അരിഞ്ഞു വയ്ക്കാം. ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പച്ചമുളകില്ലേ, ആ പച്ചമുളകും കൂടെ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഇനി ആ ഇഞ്ചിയില്ലേ, ഇഞ്ചിയും കൂടെ ഒന്ന് ഞാനിതിപ്പം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കീറി ഇതുപോലാണ് അരിയുന്നത്. ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വയ്ക്കാം. ചട്ടിയൊക്കെ ഒന്ന് ചൂടാകട്ടെ. ചൂടാവുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് വറ്റൽമുളകിട്ട് കൊടുക്കാം. വറ്റൽമുളകൊന്ന് മൂക്കട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് വറ്റൽമുളകൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഇതൊന്ന് വഴന്ന് കിട്ടണം. ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആകണ്ട, സബോള ഒന്ന് വഴലണം. ഇനി നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ അതിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അതിലൊരു മൂടി വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഇതൊന്ന് പെട്ടെന്നൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ സമയം കൊണ്ട് നമുക്കിനി എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതുണ്ടോ, ഒരുപാട് മൂത്ത് പോകാത്ത നല്ല പിഞ്ച് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക അരിയുമ്പം ശ്രദ്ധിക്കണം, അതിനകത്ത് ഉള്ളിൽ പുഴുവൊക്കെ കാണും, ചിലതിനകത്ത് കേട് കാണും. അതൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിക്കളയണേ. ഇതാ ഇനി ഇതുപോലെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൂടിയൊക്കെ എടുത്ത് നോക്കാം, സബോള വഴന്നിട്ടുണ്ടോയെന്ന്. ഇനി ഒന്ന് ഇളക്കി നോക്കാം. ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട് സബോള. ഇനി ഞാൻ ആ വെണ്ടയ്ക്കയുടെ കൂടെ തന്നെ ഞാൻ ഒരു മുറി തേങ്ങയുടെ പാലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, ഒന്നും കൂടെ ഇളക്കി നോക്കാം സബോളയൊക്കെ വഴന്നോന്ന്. സബോള ഏകദേശം ഒന്ന് വഴന്നൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ ഇനി അതിലേക്ക് നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായില്ലേ, വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് അടക്കിച്ച് വയ്ക്കുക. അതൊന്ന് വാടണം. വാടിയിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ഇളക്കി ഇടാം. ഇളക്കിയിട്ടതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ആ വെണ്ടയ്ക്ക ഒന്ന് വെന്ത് വരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുത്തു. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് അടച്ച് വയ്ക്കാം. ഒന്ന് വേകട്ടെ അവിടെ ഇരുന്ന്. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോഴത്തേന് വെന്തിട്ടുണ്ട്. വെന്തിട്ട് ഇത്തിരി അങ്ങ് ഡ്രൈ ആയി പോയിട്ടുണ്ടല്ലേ. നമുക്ക് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇതിനകത്തൊരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി അതിനകത്തേക്ക് ഗ്യാസൊക്കെ അങ്ങ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ പാലില്ലേ, കട്ടിപ്പാൽ, അതൊഴിച്ച് കൊടുക്കുക. അതൊഴിച്ച് കൊടുത്ത് ഇനി ഗ്യാസ് ഓണാക്കരുത്, പാലൊക്കെ അങ്ങ് പിരിഞ്ഞു പോവും. കണ്ടോ? ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. കണ്ടോ, ഞാനിനി അതൊരു ബൗളിനകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇതുപോലെ ഈ കറി വെണ്ടയ്ക്ക കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.